Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചോറ് വല്ലാതെ വെന്തുപോയോ? ഈ ട്രിക്ക് മറക്കരുത്. മലയാളികൾക്ക് ഒഴിവാക്കാനാകാത്ത ഒന്നാണ് ചോറ്. മറ്റെന്ത് കഴിച്ചാലും ഒരു നേരമെങ്കിലും ചോറ് കിട്ടിയാൽ മതിയെന്നാണ് പലർക്കും. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെങ്കിലും പലപ്പോഴും ചോറ് അമിതമായി വേവുന്നതും ചിലപ്പോൾ വേവ് കുറയുന്നതുമൊക്കെ സ്ഥിരം സംഭവമാണ്. ചോറ് കൂടുതൽ വെന്തുപോയാൽ വാർക്കുമ്പോൾ പാത്രത്തിന്റെയും അടപ്പിന്റെയും ഇടയിൽ ഒരു ചെറിയ ടവൽ വയ്ച്ചാൽ മതി. അധികമുള്ള വെള്ളം ടവൽ വലിച്ചെടുത്തുകൊള്ളും. കൂടാതെ അല്പം ഉപ്പുനീരു ചേർത്ത് അരി വാർത്താൽ ചോറിനു നല്ല ഉറപ്പു കിട്ടും. അരിയിൽ രണ്ടു ടീസ്പൂൺ ഉപ്പു ചേർത്തു ചോറുണ്ടാക്കിയാൽ വെണ്മ കാണും, പൊടിയുകയുമില്ല. ബിരിയാണി പാകം ചെയ്യുന്നതിന് നെയ്യാണ് കൂടുതൽ നല്ലത്. ഫ്രൈഡ് റൈസിന്റെ സ്വാദു മെച്ചപ്പെടുത്താൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചു ചേർക്കുക. അതുപോലെ കുങ്കുമപ്പൂവ് അല്പം ചൂട് പാലിൽ കലക്കി ബിരിയാണിയിൽ തളിച്ചാൽ സ്വാദ് മെച്ചപ്പെടും. ഒരു കൊല്ലം പഴക്കംചെന്ന ബസ്മതി അരിയാണ് ബിരിയാണിക്ക് ഏറ്റവും നല്ലത്. കീടങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ അരി എണ്ണ പുരട്ടി വയ്ക്കുക. ബിരിയാണി അരിക്കു നിറം കുറവാണെന്നു കണ്ടാൽ ചോറു വെന്തു വാർക്കുന്ന സമയത്ത് ഒരു മുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കുക. നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ചോറ് കുഴയാതിരിക്കാൻ അരി അര മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തുവച്ചതിനുശേഷം പാകം ചെയ്താൽ മതി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.